Hi friends, welcome to Jini'S Kitchen Fusion. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി കൊണ്ടുള്ള ഉണ്ണിയപ്പമാണ്. ഈ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഉണ്ണിയപ്പത്തിന് വേണ്ടി മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ശർക്കര പാനിയാക്കാൻ ആറ് കട്ട ശർക്കരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. ശർക്കര അലിഞ്ഞു കിട്ടുന്നിടം വരെ ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. അടുത്തതായി ഈ ശർക്കര പാനി അരിപ്പ വെച്ചൊന്ന് അരിച്ചെടുക്കാം. ഇത് ചൂടാറിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായി ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി, ഒരു സ്പൂൺ എള്ളുപൊടി, ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കുഴച്ചെടുക്കണം. അടുത്തതായി പാളയംതോടൻ പഴം ഒരു അഞ്ചെണ്ണം മിക്സിയിൽ അടിച്ചെടുത്തതാണ്. അതും കൂടി ഈ മാവിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. ഇത് കട്ടയൊന്നുമില്ലാതെ ഉണ്ണിയപ്പത്തിൻ്റെ പരുവത്തിന് മാവ് കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തിരിക്കുന്ന മാവാണിത്. ഇത് അടച്ച് അരമണിക്കൂർ വെക്കണം. ഉണ്ണിയപ്പച്ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറേശ്ശെയായി മാവ് കോരിയൊഴിക്കുക. ഇനി ഇത് ഒരു വശം ഫ്രൈ ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. ഇത് ഫ്രൈ ആയി വരുന്നുണ്ട്. രണ്ട് വശവും നല്ലോണം ഫ്രൈ ആയതിനു ശേഷം അരിപ്പയിലേക്ക് മാറ്റാം. വളരെ സോഫ്റ്റായ ഉണ്ണിയപ്പമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം ഇഷ്ടപ്പെടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thank you for watching.